ഏത് ടീച്ചറാണ് എനിക്കൂടി ഒന്ന് പറഞ്ഞു, എനിക്കൂടെ പഠിക്കാനാട്ടോ. ഉള്ളിൽ ആമോദ തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു. മന്ദാരച്ചെപ്പുണ്ടോ കയ്യിൽ വാർമതിയേ, പൊന്നും തേനും വയമ്പുമുണ്ടോ വനം വാടിതൻ തൂവലുണ്ടോ? ഉള്ളിൽ ആമോദ തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു. Thank you, thank you. ഇപ്പൊ ഞാൻ ഓസ്ലർ എന്ന് പറഞ്ഞ നമ്മുടെ മമ്മൂക്കയുടെ സിനിമയിൽ ഓസ്ലർ എത്ര പേര് കണ്ടിട്ടുണ്ട്? ഓസ്ലർ, അതിനകത്ത് നമ്മുടെ പഴയ പാട്ട് വീണ്ടും റീമേക്ക് ചെയ്തിട്ടുണ്ട്. ഏതാണെന്നറിയോ?
അവള് വല്ല കൂട്ടുകാരുടെ കൂടെ നിൽക്കുകയായിരിക്കും.
കരളിലെഴും ഒരു മൗനം, കസവണിയും ലയമൗനം, സ്വരങ്ങൾ ചാർത്തുമ്പോൾ വീണയാ, മണിവീണയാ, വീചിയാ, കുളിർമാവിയാ, മനമൊരു ശ്രുതിയിഴയാ. അയ്യേ, നിജോ, ഇതെന്തോന്നത്? നമ്മളോട് പൊക്കോളാനാ പറയണേ. പൂമാനമേ, ഒരു രാഗമേഘം താ, കനവാ കണവാ ഉയരാ ഒഴുകാനഴകിയ പൂമാനമേ, ഒരു രാഗമേഘം താ, പൂമാനമേ, ഒരു രാഗമേഘം താ. ശരിക്കും ഇങ്ങോട്ട് അടു അനുവദിക്കുമെങ്കിൽ നിങ്ങൾക്ക് വേണേൽ ചെറിയ കുറിപ്പിലൊക്കെ എഴുതി തരാമായിരുന്നു, പക്ഷെ അതിനുള്ള ഇതില്ല. അപ്പം നമുക്ക് പതുക്കെ ഈ സെക്ഷൻ അങ്ങ് വൈൻഡപ്പ് ചെയ്യാം. എനിക്ക് പാടി മതിയാവുന്നില്ല, കാരണം അത്രയും നിങ്ങളുടെ സപ്പോർട്ട് കാണുമ്പോൾ ഇത്തരത്തിലുള്ള പാട്ടുകൾ തന്നെ പാടിക്കൊണ്ടിരിക്കാൻ എനിക്ക് തോന്നുന്നത്. ഏതാ ചേട്ടൻ എണീറ്റെന്ന് പറ, എന്നാലേ എനിക്ക് ഒരാൾ ഒരാൾക്കൊരവസരം കൊടുക്കാം. ഇനി അറിയാവുന്ന പാട്ടാവണേ. ആ, ശ്രീരാഗമോ. വൈറ്റ് ഷർട്ടിന്റെ ചേട്ടന്റെ പേരെന്താ? ഏ, അഭിലാഷ്. എണീറ്റിക്ക്, അവിടെ എണീറ്റിക്ക്. ഇദ്ദേഹത്തിന് വേണ്ടിയാണ് ഞാൻ പാടുന്നത്. കൈപൊക്കി കാണിക്കും. ശ്രീരാഗമോ. ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തി സ്നേഹാർദ്രമാ ഏതോ ഭയം തേടുന്നു ഞാൻ. നിൻ മൗനമോ പൂമാനമായി നിൻ രാഗമോ ഭൂപാളമായി ഇന്നുള്ളിൽ നീ പുലർകന്യയായി ശ്രീരാഗം. അതെന്താ എറിഞ്ഞത്? പൂവാണോ? ഒന്നും കൂടി എറിയൂ, ഒന്നും കൂടി എറിയൂ, പൂ എറിയൂ. കൊള്ളുന്നുണ്ടോ നോക്കട്ടെ. ആ എറിയൂ, പൂ എടുത്തിട്ട് എറിയാൻ. അതെ, ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ. കണ്ടു ഞാൻ മിഴികളിൽ ആലോലമാം നിൻ നൊമ്പരം. ഓ കേട്ടു ഞാൻ മൊഴികളിൽ വാചാലമാം നിൻ നൊമ്പരം. ഓ ഗോപുരപ്പൊൻകോടിയിൽ അമ്പലപ്രാവിൻ മനം തേടുന്നൊരാരാധനാ മന്ത്രം പോലെ കണ്ടു ഞാൻ മിഴികളിൽ വാചാലമാം നിൻ ഹൃദയം. ഓ ഈ പ്രദക്ഷിണ വീഥിയിൽ ഇടറി വീണ പാതകൾ എന്നും ഹൃദയ സംഗമത്തിൽ ശിവേലികൾ തൊഴുതു. ആ ഈ പ്രദക്ഷിണ വീഥികൾ ഇടറി വീണ പാതകൾ എന്നും ഹൃദയ സംഗമത്തിൽ ശിവേലികൾ തൊഴുതു. കണ്ണുകളാൽ അർച്ചന, മൗനങ്ങളാൽ കീർത്തനം, എല്ലാം എല്ലാം അറിയും നീ ഗോപുരവാതിൽ. ഒന്നിനു മാത്രം തേടി വടക്കും നാഥന്റെ മുന്നിൽ പാടുവതും രാഗമ, തേടുവതും രാഗമ, ദേവനും അനുരാഗിയാ അമ്പലപ്രാവേ. വെറുതെ എന്റെ മനസ്സിൽ തോന്നി രണ്ട് പാട്ടാ ശ്രീരാഗത്തെ കണക്ട് ചെയ്ത്. മന്ത്രത്താൽ.